പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നയനയെ സ്നേഹിച്ചു തുടങ്ങുന്ന ദേവയാനി ഒടുവിൽ അനാമികയുടെ കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം അറിയുന്ന ദേവയാനി അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലെന്നും അവളെ ഇട്ടൊരു വട്ടം കറക്കണമെന്നും തീരുമാനിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് അനാമികയ്ക്ക് കണ്ടക ശനിയാണെന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഓരോരോ പണികളായിരിക്കും കേട്ടോ ദേവയാനി അനാമികയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. അനിയെയും അനാമികയെയും എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണമെന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന ദേവയാനി ഇപ്പോൾ അവളെ ആ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാത്തു കാത്തിരുന്ന ഒരു ദിവസം ദേവയാനി അനാമികയ്ക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എപ്പിസോഡിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. പതിവ് പോലെ രാവിലെ തന്നെ മൂവർ സംഘം ഇരുന്ന് പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ നയനയുടെ ഒരു അഹംഭാവം കണ്ടില്ലേ ജാനകി? ഏടത്തി അവളെ കമ്പനിയിലേക്ക് പറഞ്ഞു വിട്ടത് മുതൽ വലിയ എന്തോ സംഭവമാണ് അവളെന്ന് അവളുടെ വിചാരം. ഒരു കാര്യവുമില്ലാതെ എന്നും ഒരുങ്ങിക്കെട്ടി ഇറങ്ങും. വീട്ടിലെ ഒരു കാര്യവും നോക്കേണ്ട ആവശ്യം അവൾക്കില്ലല്ലോ. അടുക്കള ജോലി മൊത്തം ഏടത്തിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോ എന്താ, അവൾക്ക് കുശാലായിട്ട് നടന്നാൽ മതിയല്ലോ എന്ന് പറയുന്നുണ്ട് ജലജ. ജലജ പറഞ്ഞത് ശരിയാ, അവൾക്കിപ്പോ കുറച്ചൊന്നുമല്ല അഹങ്കാരം കൂടിയിരിക്കുന്നത്. അടുക്കളയുടെ ഭാഗത്തേക്ക് പോലും ഇപ്പൊ അവൾ തിരിഞ്ഞു നോക്കാറില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വരും, കഴിച്ചിട്ട് എഴുന്നേറ്റ് പോവുകയും ചെയ്യും. എങ്ങനെ നടന്നിരുന്നവളായിരുന്നു അവളൊക്കെ. ശരിയാണമ്മേ, പക്ഷെ അവളുടെ അഹങ്കാരം അധിക കാലമൊന്നും വെച്ച് പൊറുപ്പിക്കരുത്. എന്തെങ്കിലും ഒരു പണി അവൾക്കിട്ട് കൊടുക്കണമെന്നൊക്കെ അനാമിക പറയുമ്പോൾ അതെല്ലാം ദേവയാനി അവിടെ നിന്ന് കേൾക്കുന്നുണ്ടാകും. അതേസമയം തന്നെയാണ് നൈനയും അവിടേക്ക് വരുന്നത്. നൈന വരുന്നത് കാണുന്നത് അനാമിക അവളെ ചൊടിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്, ആഹാ കെട്ടിലമ്മ വന്നല്ലോ, ഇനിയിപ്പോ ഓഫീസിലേക്ക് ഒരുങ്ങി ഇറങ്ങാൻ പോവായിരിക്കുമല്ലേ? എന്തായാലും കൊള്ളാമടി, ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ തിന്നു മുടിച്ച് നടന്നാൽ മതിയല്ലോ. വല്യമ്മയാണെങ്കിൽ നിന്നെ എടുത്തിപ്പോ തലയിലേറ്റ് വെച്ചിരിക്കുകയല്ലേ. ദേ നോക്ക് അനാമിക, അങ്ങനെ ഒരു ജോലിയും ചെയ്യാതെ നിന്നെ പോലെ തിന്നിരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിട്ടല്ല, അമ്മ സമ്മതിക്കാത്തത് കൊണ്ടാണ്. അമ്മ സമ്മതിച്ചാൽ കാലത്ത് അടുക്കളയിൽ കയറി ജോലി ചെയ്യാൻ എനിക്കൊരു മടിയുമില്ല. ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഏടത്തി നിന്നെ അടുക്കളയിൽ കയറ്റാത്തത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഏടത്തിക്ക് ജീവനിൽ പേടിയുണ്ട്. നീ എന്തെങ്കിലുമൊക്കെ പാലിൽ വിഷം ചേർത്തതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ അവരുടെ ജീവനായിരിക്കുമല്ലോ നഷ്ടപ്പെടുന്നത്. അതോർത്ത് പേടിച്ചിട്ടാണ് ഏടത്തി നിന്നെ അവിടെ കയറ്റാത്തതെന്നൊക്കെ പറയുകയാണ് ജലജ. ഏ അപ്പച്ചി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ സൂക്ഷിച്ചു വേണം. പാലിൽ വിഷം ചേർത്തത് ഞാനല്ലെന്ന് ഒരുപാട് തവണ പറഞ്ഞു കഴിഞ്ഞതാ. പിന്നെ ആരാ, ഞങ്ങളാണോ അത് ചെയ്തതെന്ന് ചോദിക്കുന്നതും അത് അപ്പച്ചിക്ക് അറിയില്ലേന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് നയന. അപ്പോഴേക്കും തൻ്റെ മരുമകളെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുന്നത് ഇനിയും കണ്ടു നിൽക്കാൻ പറ്റില്ലെന്ന പോലെ ദേവയാനി അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ രാവിലെ തന്നെ ഒരു ബഹളം, നയനയുമായിട്ട് രാവിലെ തന്നെ വഴക്ക് തുടങ്ങിയോന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല വല്യമ്മേ, ഇവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ?
ഇവളിപ്പോൾ അടുക്കളയുടെ പരിസരത്തേക്ക് വരുന്നില്ലെന്ന് മാത്രമല്ല, രാവിലെ തന്നെ ഓഫീസിലേക്കാണെന്നും പറഞ്ഞ് കെട്ടിയൊരുങ്ങി പോയാൽ മതിയല്ലോ. അതിൻ്റെയൊക്കെ അഹങ്കാരം വല്യമ്മയുടെ മരുമകൾക്ക് നല്ലോണമുണ്ട്. ഞങ്ങൾ അതേക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കും അപ്പച്ചിയെയും അമ്മയെയും ഒക്കെ കടിച്ചു കീറാൻ വരുവാ ഇവള്. ഇവളുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവൾ ഇവിടുത്തെ രാജകുമാരിയാണെന്ന് തോന്നിപ്പോവുമെന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, അതേടി എൻ്റെ മരുമകൾ ഇവിടുത്തെ രാജകുമാരി തന്നെയാണ്. തുടർന്ന് നയനയോടായിട്ട് മറ്റുള്ളവർ കേൾക്കാനെന്നതുപോലെ, എന്താ നയനെ ഞാനീ കേൾക്കുന്നത്, രാവിലെ തന്നെ വഴക്കും വക്കാണവും തുടങ്ങിയോന്നൊക്കെ ചോദിക്കുമ്പോൾ, അമ്മേ അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ അടുക്കളയിൽ കയറിക്കോളാമെന്ന്. അമ്മ സമ്മതിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ കിച്ചണിൽ കയറാത്തത്. അതിനെപ്പറ്റി ഇവരെന്നോട് ചോദ്യം ചെയ്യുകയായിരുന്നു. കിച്ചണിൽ കയറി ജോലി ചെയ്യാൻ എനിക്ക് മടിയായത് കൊണ്ടാണെന്നും ചീഫ് ഡിസൈനർ പദവിയിലിരിക്കാൻ എനിക്ക് യാതൊരുവിധ യോഗ്യതയുമില്ലെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഞാൻ ഒന്നിനും കൊള്ളാത്ത ഗോവിന്ദന്റെ മകളായതുകൊണ്ട് തന്നെ ഞാൻ അടുക്കളയിലെ ജോലി മാത്രം ചെയ്താൽ മതി എന്നാണ് ഇവർ പറയുന്നത്. അമ്മ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ആദർശേട്ടന്റെ കൂടെ ഓഫീസിലേക്ക് പോയി തുടങ്ങിയത്. കിച്ചണിൽ കയറി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണമെന്ന് എനിക്കുമുണ്ട്. വെറുതെ ഇരുന്ന് തിന്നുന്നത് ഒരു മടുപ്പ് തന്നെയാണ് അമ്മേ. ഇനി മുതൽ ഞാൻ കാലത്ത് എണീറ്റ് അടുക്കള ജോലിയെല്ലാം ഒരുക്കിയിട്ട് ഓഫീസിലേക്ക് പോയിക്കോളാം അമ്മേ, എനിക്ക് അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലെന്നൊക്കെ നയന പറയുമ്പോൾ, ഏയ് അതൊന്നും വേണ്ട, ഞാനല്ലേ നയനെ നിന്നോട് പറഞ്ഞത് അടുക്കളയിൽ കയറണ്ടെന്നും ജോലിയൊന്നും ചെയ്യണ്ടെന്നും, അതെല്ലാം ഞാൻ തന്നെ ചെയ്തോളാം. പോരാത്തതിന് മീനാക്ഷി അമ്മയും ഉണ്ടല്ലോ, അത് അനുസരിക്കാൻ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒന്നുമില്ലെങ്കിലും നിന്റെ അമ്മായി അമ്മയല്ലേ ഞാൻ. ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളെങ്കിലും നിനക്ക് അനുസരിച്ചാൽ എന്താ? അതുകൊണ്ടല്ല അമ്മ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇവരെല്ലാവരും കൂടി അതിൻ്റെ പേരിൽ എന്നെ ഇങ്ങനെ ദിവസവും കുറ്റപ്പെടുത്തുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. അതിന് നാക്കിന് എല്ലില്ലാത്തവർ എന്തെങ്കിലും വിളിച്ചു പറയുന്നത് നീ എന്തിനാ ചെവി കൊടുക്കാൻ നിൽക്കുന്നത്? നീ ഇപ്പോൾ ഞാൻ പറഞ്ഞതങ്ങ് അനുസരിച്ചാൽ മതി. മാത്രമല്ല ഇപ്പൊ കിച്ചണിലെ എല്ലാ ജോലിയും ചെയ്യുന്നത് ഞാനാണല്ലോ. എന്നാലങ്ങനെ ദേവയാനി ദേഷ്യം നടിച്ചു പറയുമ്പോൾ നയന ആരും കാണാതെ അമ്മയെ നോക്കി ചിരിക്കുന്നുണ്ട്. ആ സമയം ദേവയാനിക്ക് അനാമികയോട് നല്ല ദേഷ്യം തോന്നുന്നുണ്ട്. തന്റെ നയന മോളെക്കുറിച്ച് ഇങ്ങനെ അപവാദം പറയുന്നവൾക്ക് എന്തെങ്കിലും ഒരു പണി കൊടുത്തിട്ട് ഇനി വിശ്രമമുള്ളൂ എന്ന് ചിന്തിക്കുകയാണ് ദേവയാനി. എന്റെ നയന മോളല്ല കള്ളി, നീയാണ് യഥാർത്ഥ കള്ളി. എല്ലാ കള്ളങ്ങളും ഒപ്പിച്ചു വെച്ചേച്ച് ഇവിടെ ഇങ്ങനെ നല്ല പിള്ള ചമഞ്ഞ് നടക്കുക. എന്തായാലും നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് ദേവയാനി അങ്ങ് അകത്തേക്ക് പോവുകയാണേ. ദേവയാനി എന്നിട്ട് ഫോൺ എടുത്ത് വെളിയിൽ വന്നിട്ട് അനാമിക കേൾക്കാനായിട്ട് നല്ല ഉച്ചത്തിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. ഓഫീസിലിരിക്കുന്ന ആദർശിനെ വിളിക്കുന്നത് പോലെയാണ് കേട്ടോ ദേവയാനി വിളിക്കുന്നത്. ദേവയാനി ഫോണിലൂടെ പറയുകയാണ്, മോനെ ആദർശേ, നാളെ മുതൽ ഇവിടുത്തെ ഒരു മരുമകൾ കൂടി നമ്മുടെ ഓഫീസിലേക്ക് വന്ന് തുടങ്ങട്ടെ. നമ്മുടെ രണ്ട് കമ്പനികളുടെ ചുമതല ആ മരുമകളെ ഏൽപ്പിക്കണമെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ്. ആദർശൊന്നും കേൾക്കുന്നൊന്നും ഉണ്ടാവില്ല. എന്നാലും ദേവയാനി ഇങ്ങനെ പറയുകയാണ്, ആരാണെന്നോ? ആ നാളെ ഞാൻ അവളെ അങ്ങോട്ട് വിടാം, അപ്പം നിനക്ക് മനസ്സിലാകും ആരാണെന്ന്. എന്തായാലും ആ കുട്ടി ഇവിടെ ഇരുന്ന് ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. നല്ല കുട്ടിയാണ് അവളെ. അതുകൊണ്ട് തന്നെ നമ്മുടെ രണ്ട് കമ്പനികളുടെ ചുമതല അവളെ ഏൽപ്പിച്ചാൽ നല്ല ഉത്തരവാദിത്തത്തോടെ അത് കൊണ്ട് നടക്കും. നമ്മുടെ രണ്ട് കമ്പനികളുടെ എം ഡി ആയിട്ട് ഞാൻ അവളെ നിയമിക്കുകയാണ്. അവൾ നാളെ തന്നെ ഓഫീസിലേക്ക് വന്ന് തുടങ്ങട്ടെ. അതിനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ നീ അവിടെ ചെയ്തു വെച്ചേക്കണം കേട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഫോണിലൂടെ പറയുകയാണ്. എന്നാൽ ദേവയാനിയുടെ ഈ സംസാരമെല്ലാം അനാമിക കേൾക്കുന്നുണ്ടാവും.
ൂറിയ സന്തോഷം മറച്ചു വെച്ച് അനാമിക ദേവയാനിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരെയാ വല്യമ്മ രണ്ട് കമ്പനികളുടെ എം ഡി ആക്കാൻ പോകുന്നത്? ഇവിടുത്തെ മരുമകളെ എന്ന് പറഞ്ഞു. അത് ആരാണ് വല്യമ്മ? നയനയാണെങ്കിൽ ഓൾറെഡി ചീഫ് ഡിസൈനറായിട്ട് കമ്പനിയിലേക്ക് പോകുന്നുണ്ടല്ലോ. പിന്നെ നവ്യയാണെങ്കിൽ പ്രസവത്തിന് അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയല്ലേ, പിന്നെ എന്നെയാണോ എന്ന് അനാമിക ചോദിക്കുന്നുണ്ടെങ്കിലും ദേവയാനി ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് അങ്ങ് കയറി പോവാണ്. ആ ചിരി കാണുന്നതും അനാമിക അങ്ങ് ഉറപ്പിക്കുകയാണ് രണ്ട് കമ്പനികളുടെ ചുമതല വല്യമ്മ തന്നെ തന്നെയാണ് ഏൽപ്പിക്കാൻ പോകുന്നതെന്ന്. അനാമിക ഭയങ്കര സന്തോഷത്തോടെ ഉടനെ തന്നെ രേവതിയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. സന്തോഷ വാർത്തയുണ്ടമ്മേ, നാളെ മുതൽ ഞാനും ഓഫീസിലേക്ക് പോവാൻ തുടങ്ങുക. നയന ഇപ്പോൾ വലിയ ഞെളിഞ്ഞങ്ങ് ചീഫ് ഡിസൈനറായിട്ട് പോകുന്നുണ്ടല്ലോ, പക്ഷെ അമ്മയുടെ മോള് അതിലും മേലെയുള്ള പദവിയിലാണ് ജോയിൻ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോ അത് കൊള്ളാമല്ലോ, മോള് ഇത്ര പെട്ടെന്ന് കാര്യം സാധിപ്പിച്ചെടുത്തോ? സത്യമാണോ മോളെ, എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോ അതെ അമ്മേ സത്യാണേ, വല്യമ്മ ആദർശേട്ടനോട് ഫോണിലൂടെ വിളിച്ച് പറയുന്നത് ഞാനിപ്പോ കേട്ടതേ ഉള്ളൂ. ഇവിടുത്തെ മറ്റൊരു മരുമകളെ രണ്ട് കമ്പനികളുടെ ചുമതല ഏൽപ്പിക്കണമെന്നും നാളെ മുതൽ അവൾ ഓഫീസിലേക്ക് വന്നു തുടങ്ങുമെന്നും അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തു വെക്കണമെന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരു മരുമകളുണ്ടെങ്കിൽ അത് ഞാനല്ലേ? നയന ഓൾറെഡി ചീഫ് ഡിസൈനറായിട്ട് പോകുന്നുണ്ടല്ലോ, ആണെങ്കിൽ പ്രസവത്തിന് അവളുടെ വീട്ടിലും. അപ്പൊ പിന്നെ എന്നെ കുറിച്ച് തന്നെയായിരിക്കില്ലേ വല്യമ്മ പറഞ്ഞത്? എന്തായാലും അമ്മേ, ഞാൻ നാളെ ഓഫീസിലേക്ക് പോകുന്നത് കാണാൻ എൻ്റെ അമ്മയും അച്ഛനും ഇവിടെ വേണം. നിങ്ങൾ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വാ, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ട്രീറ്റ് ഒരുക്കി വെക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് ആഘോഷമാക്കണം. അതെല്ലാം കഴിഞ്ഞ് നാളെ ഞാൻ ഓഫീസിലേക്ക് പോകുന്നതും കണ്ടിട്ട് നിങ്ങൾക്ക് മടങ്ങാം എന്നാൽ അങ്ങനെ സന്തോഷത്തോടെ അനാമിക പറയുമ്പോൾ അത് കേൾക്കേണ്ട താമസം വേണുവും രേവതിയും പെട്ടിയും പാണ്ഡവും എടുത്ത് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. രേവതിയും വേണുവും കൂടി പറയുന്നുണ്ട്, രണ്ട് കമ്പനികളുടെ ചുമതലയൊക്കെ ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് മാക്സിമം മുക്കാൻ പറ്റും. അത് എൻ്റെ മോള് സാധിപ്പിച്ചെടുക്കും, എനിക്കുറപ്പുണ്ട് രേവതി. ഇനി അങ്ങനെ അങ്ങനെ അനന്തപുരിയിലെ ഓരോ പടികളായിട്ട് മോള് കയറി തുടങ്ങും. പിന്നെ അനാമിക വിളിച്ചു പറഞ്ഞതനുസരിച്ച് മുന്നും പിന്നും നോക്കാതെ സന്തോഷത്തോടു കൂടിയായിരിക്കും വേണുവും രേവതിയും അനന്തപുരിയിൽ എത്തിയിരിക്കുക. വേണുവും രേവതിയും അനന്തപുരിയിൽ എത്തുന്ന അതേ സമയത്ത് തന്നെയായിരിക്കും കേട്ടോ നയനയും ആദർശും ഓഫീസിൽ നിന്നും തിരിച്ചെത്തുന്നത്. ഓഫീസിൽ നിന്നും വരുന്ന നയനയെ കണ്ട് ഇവൾക്കിട്ട് ഒരു പണി കൊടുക്കണമല്ലോ എന്ന് തീരുമാനിക്കുകയാണ്. വന്നയുടനെ നയനയോട് ആജ്ഞാപിക്കുകയാണ് രേവതി. എടി നയനെ, നീ ഓഫീസിൽ നിന്നും ഇപ്പൊ വരുന്നേയുള്ളൂ, എന്തായാലും നീ ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ഞങ്ങൾ വരുന്ന സമയം പുറത്ത് നല്ല ചൂടായിരുന്നു, വെയിലടിച്ചിട്ടാണെന്ന് തോന്നുന്നു, നല്ല ദാഹം, അതുകൊണ്ട് തന്നെ നീ എനിക്ക് ഫ്രഷ് ആയിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവാന്ന് പറയുന്നുണ്ട് രേവതി. അയ്യോ, ഞാനിപ്പോ ഓഫീസിൽ നിന്നും വന്നതേയുള്ളൂ, ഞാനും നല്ല ക്ഷീണിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓ, പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ നീ അവിടെ എന്തോ മല മറിച്ചിട്ടാണ് വരുന്നതെന്ന്. എന്തോ ശകലം കുത്തി കുറിക്കാനല്ലേ നീ അവിടേക്ക് പോകുന്നത്? എനിക്ക് ശകലം ജ്യൂസ് എടുത്ത് തരാൻ പറഞ്ഞതിനാണോ നിനക്ക് ഇത്ര അഹങ്കാരമെന്നൊക്കെ ചോദിക്കുമ്പോ ഒടുവിൽ ഞാൻ എടുത്തു കൊണ്ടുവരാമെന്ന് തന്നെ സമ്മതിക്കുകയാണ് നയന. അങ്ങനെ നയന കിച്ചണിൽ ചെന്ന് പതിയെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നയനെ കാണാതെ വരുമ്പോൾ ജലജ പറയുന്നുണ്ട്, ഇവളെന്താ അടുക്കളയിൽ വലിയ മല മറിക്കുകയാണോ? അനാമിക മോളുടെ അമ്മയ്ക്ക് ഒരു ജ്യൂസ് എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് ഇവൾക്ക് എന്താ അതിനിത്ര താമസം? അവൾ ജ്യൂസിൽ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ജലജ അവിടെ ചെല്ലുമ്പോൾ ജ്യൂസ് അടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും നയന. ഇതുവരെ നീ ഇത് ഉണ്ടാക്കി കഴിഞ്ഞില്ലേ നയനെ? ദാഹിച്ചിട്ട് കുടിക്കാനാണ് അവർ ജ്യൂസ് ചോദിച്ചത്. ഏകദേശം ഒരു മണിക്കൂറിനകമായല്ലോ ജ്യൂസ് എടുക്കാമെന്നും പറഞ്ഞ് നീ ഇങ്ങോട്ട് പോന്നിട്ട്, എന്നിട്ട് ഇതുവരെ ജ്യൂസ് റെഡിയായില്ലേ? അതെ അപ്പച്ചി, ചുമ്മാ ജ്യൂസ് എന്ന് പറയുമ്പോഴേക്കും ചുമ്മാ അതങ്ങ് ജ്യൂസ് ആവില്ലല്ലോ. ഫ്രിഡ്ജിൽ നിന്നും ഫ്രൂട്ട്സ് എടുത്ത് അതിന്റെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ട് വേണ്ടേ ജ്യൂസ് അടിക്കാൻ. അങ്ങനെ വരുമ്പോൾ ഇച്ചിരി സമയമെടുത്തെന്നിരിക്കും. അല്ലാതെ ഫ്രിഡ്ജ് തുറന്ന് നേരെ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചാൽ പോരല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് നയന. ഓ, സമ്മതിച്ച് തന്നിരിക്കുന്നു നിന്റെ വാക്ക് സാമർത്ഥ്യം. നീ ജ്യൂസിൽ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ എന്നറിയാനാ ഞാൻ വന്ന് നോക്കിയത്. അപ്പച്ചിക്ക് അത്ര സംശയമുണ്ടെങ്കിൽ ദാ ഇത് പിടിക്കേ, അപ്പച്ചി തന്നെ അവർക്കുള്ള ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തേക്ക്, ഞാൻ അങ്ങ് മാറിത്തരാമെന്നും പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ജലജ മനസ്സില്ലാ മനസ്സോടെ നയന പാതി വഴിക്ക് നിർത്തിയ ജോലി ഏറ്റെടുത്ത് അവർക്കുള്ള ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അത് കാണുന്ന അനാമിക ചോദിക്കുന്നുണ്ട്, ഇതെന്താ അപ്പച്ചി അപ്പച്ചി ജ്യൂസ് എടുത്തോണ്ട് വരുന്നത്, അവളോടല്ലേ പറഞ്ഞിരുന്നത്, എന്നിട്ട് അവൾ എവിടെയെന്നൊക്കെ ചോദിക്കും. അത് പറയാതിരിക്കുക മോളെ ഭേദം, അവൾക്ക് അഹങ്കാരം അല്ലാതെന്താ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒന്നും ചെയ്യാതിരിക്കുക അവള്. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾക്ക് പറ്റില്ലെന്നും പറഞ്ഞ് തിരിഞ്ഞൊരു പോക്ക്. പിന്നെ ഞാനാണ് എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നതെന്ന് പറയുകയാണ് ജലജ. നിങ്ങൾ അതൊന്നും കാര്യമാക്കണ്ട, തൽക്കാലം ഈ ജ്യൂസ് അങ്ങ് കുടിച്ചേക്കെന്നും പറഞ്ഞുകൊണ്ട് ജലജ അവർക്കുള്ള ജ്യൂസ് കൊടുക്കുന്നുണ്ട്. കൊള്ളാലോ അപ്പച്ചി അവളെ, അവളെ ഇത്രയ്ക്കായോ? ഇതങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, അവൾക്ക് എന്തെങ്കിലും ഒരു പണി കൊടുത്തേ പറ്റൂ. ആ നോക്കാം, എന്തെങ്കിലും ഒരു അവസരം കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറയുകയാണ് അനാമിക. ആ സമയത്ത് തന്നെ മുറിയിലേക്ക് പോയ നയന ഇറങ്ങി വരുന്നുണ്ട്. നയനയോടായിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, എടി നിന്നോടല്ലേ ഞങ്ങൾ ജ്യൂസ് എടുത്തോണ്ട് വരാൻ പറഞ്ഞിരുന്നത്, എന്നിട്ട് നീ അത് അനുസരിക്കാത്തതെന്താ? എൻ്റെ അമ്മയ്ക്കൊരു ജ്യൂസ് എടുത്തോ എടുത്തു കൊടുക്കാൻ പോലും നിനക്ക് പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അനാമിക, നിന്റെ അമ്മയ്ക്ക് നീ തന്നെ അങ്ങ് ജ്യൂസ് എടുത്തു കൊടുത്താൽ പോരായിരുന്നോ? നീ ഇപ്പോൾ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ തരാം. ഞാൻ അവിടെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പച്ചിക്കൊരു സംശയം, ഞാൻ അതിൽ വല്ല വിഷമോ മറ്റോ കലർത്തുമെന്ന്. അത്രയ്ക്ക് പേടിയുണ്ടെങ്കിൽ അപ്പച്ചി തന്നെ അവർക്ക് ജ്യൂസ് എടുത്തു കൊടുത്തേക്കെന്ന് ഞാൻ പറഞ്ഞു, അതിപ്പോ ഇത്ര വലിയ കുറ്റമായോ എന്നെല്ലാം ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അതത്ര വലിയ കുറ്റമൊന്നുമല്ലായിരിക്കും, പക്ഷെ നീ ഒരു കാര്യം കേട്ടോ, എൻ്റെ അച്ഛനും അമ്മയും ഇന്നിവിടെ നിൽക്കാനാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് വേണ്ടി നീ നല്ലൊരു ചിക്കൻ ബിരിയാണി തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ ആജ്ഞാപിക്കുകയാണ് അനാമിക. ഉച്ചക്കത്തെ ഫുഡ് ഇരിപ്പുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇനി ബിരിയാണിയും ഉണ്ടാക്കണമെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാക്കണം, എൻ്റെ അച്ഛനും അമ്മയും വന്ന ദിവസമാണ് ഇന്ന്, അവർക്ക് മാത്രമല്ല എനിക്കും നല്ലൊരു ബിരിയാണി കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അതുകൊണ്ട് ഇന്നിവിടെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിരിക്കണം. അതെ എനിക്ക് പറ്റില്ല അനാമിക, എനിക്ക് ഓഫീസിലെ കുറച്ച് അർജന്റ് വർക്കുകൾ ചെയ്തു തീർക്കാനുണ്ട്, ഇനി ബിരിയാണി വെച്ചേ മതിയാകൂ എന്നാണെങ്കിൽ നീ അടുക്കളയിൽ കയറേണ്ടി വരും. ചെറിയ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ എൻ്റെ ജോലി ചെയ്ത് തീർത്തിട്ട് വരാമെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിനക്കെന്താ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്തു തരാൻ ഇത്ര മടി? വല്യം അടുക്കളയിൽ കയറുന്നത് കൊണ്ടായിരിക്കും നിന്റെ അഹങ്കാരം, അത് ഞാൻ കുറിച്ച് തരാം, നീ തന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുമുള്ള ചിക്കൻ ബിരിയാണി ഇന്ന് ഉണ്ടാക്കിയിരിക്കണം. എല്ലാം അനാമിക വീണ്ടും ആജ്ഞാപിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അനാമികെ, എനിക്ക് കുറച്ച് വർക്കുകൾ ചെയ്ത് തീർക്കാനുണ്ടെന്ന്. മാത്രമല്ല അമ്മ എന്നോട് കിച്ചണിൽ കയറണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം നിനക്കും അറിയാമല്ലോ.
അതുകൊണ്ടാണെന്ന് കൂടി പറയുമ്പോൾ ഓഹോ, അപ്പം നിനക്ക് അനാമിക മോള് പറയുന്നതൊന്നും അനുസരിക്കാൻ വയ്യല്ലേ? അതെ, നീ ഒരു കാര്യം അറിഞ്ഞോ? നാളെ മുതൽ എൻ്റെ അനാമിക മോള് കമ്പനിയിലേക്ക് രണ്ട് കമ്പനികളുടെ ചുമതല ഏറ്റെടുക്കാൻ വരുന്നുണ്ട്. അത് ഏറ്റെടുത്താൽ നിന്നെക്കാളും മുകളിലായിരിക്കുമടി എൻ്റെ അനാമിക മോളുടെ സ്ഥാനം. നീ അവിടുത്തെ വെറും ഒരു ചീഫ് ഡിസൈനർ ആയിരിക്കും. പക്ഷെ രണ്ട് കമ്പനികളുടെ എം ഡി ആയി സ്ഥാനമേൽക്കാനാണ് എൻ്റെ അനാമിക മോൾ അവിടേക്ക് വരുന്നത്. അതുകൊണ്ട് മോള് പറഞ്ഞതുപോലെ നീ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ. നിന്റെ അഹങ്കാരം തൽക്കാലത്തേക്കൊന്ന് കുറച്ച് വെക്കിനയനെന്നൊക്കെ പറയുകയാണ് ജാനകി. അങ്ങനെ നയന ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കുന്നതോടെ അടുക്കളയിൽ കയറി ജോലി ചെയ്യാൻ ആരംഭിക്കുകയാണ്. അതേസമയം തന്നെ ദേവയാനി അവിടേക്ക് വരുന്നുണ്ട്. എന്താ നയന മോളെ നീ ഇവിടെ? നിന്നോട് അടുക്കളയിൽ കയറരുതെന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ? ഞാൻ മോളോട് ഓഫീസിലെ കാര്യങ്ങൾ മാത്രം നോക്കാനല്ലേ പറഞ്ഞിട്ടുള്ളത്. മോൾക്ക് എന്തെങ്കിലും ഡിസൈൻ ചെയ്യാനുണ്ടെങ്കിൽ പോയിരുന്ന് ചെയ്തോ. അല്ല, മോൾക്ക് കോഫിയോ മറ്റോ വേണോ? അതിനാണോ അടുക്കളയിലേക്ക് വന്നത്? ഇനി വേണമെങ്കിൽ തന്നെ ഞാൻ മോൾ അങ്ങോട്ട് ചെല്ലേ, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാമെന്നൊക്കെ ദേവയാനി പറയുമ്പോ ഏയ് എനിക്കൊന്നും വേണ്ടമ്മേ, അനാമികയ്ക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണമെന്ന്. എനിക്ക് ജോലി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാ, പക്ഷെ ഞാൻ തന്നെ അത് ഉണ്ടാക്കി കൊടുക്കണമെന്ന് അവൾക്ക് ഒരേ ഒരു വാശി എന്നൊക്കെ പറയുമ്പോ ഓഹോ, അനാമിക പറയുന്നത് അതേപടി അനുസരിക്കണോ നീയേ? മോളെ, മോളോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ അവരുടെ വാക്കുകൾക്കൊന്നും ചെവി കൊടുക്കരുതെന്ന്. മോള് ചെല്ലേ, മോൾക്ക് ജോലി ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അത് പോയി ചെയ്യേ. അവൾ അവർക്കുള്ള ചിക്കൻ ബിരിയാണി ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാമെന്നും പറഞ്ഞുകൊണ്ട് നയനയെ നിർബന്ധിച്ച് അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് ദേവയാനി. കൂടി എന്തെങ്കിലും സഹായിക്കാം അമ്മയെന്നൊക്കെ പറഞ്ഞ് നയന പരുങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും നയനെ നിർബന്ധിച്ച് പറഞ്ഞയക്കുകയാണ് കേട്ടോ. ദേവയാനി ബിരിയാണി ഉണ്ടാക്കാൻ ചിക്കനൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. അനാമികയ്ക്കിട്ട് എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്ന ദേവയാനി ബിരിയാണിക്കകത്ത് കഴിക്കാൻ പറ്റാത്തത്ര എരിവും ഉപ്പുമൊക്കെ ചേർത്തായിരിക്കും ഉണ്ടാക്കി വെച്ചിരിക്കുക. ഉണ്ടാക്കുന്ന സമയത്ത് ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, പഠിച്ച കള്ളന്മാരാണ് അവർ മൂന്ന് പേരും, നിങ്ങൾക്കൊക്കെ ബിരിയാണി എൻ്റെ നയന മോൾ തന്നെ ഉണ്ടാക്കി തരണമല്ലേ? ബിരിയാണി മാത്രമേ അവർക്ക് വായിലൂടെ ഇറങ്ങത്തുള്ളൂ. എങ്കിൽ പിന്നെ എൻ്റെ ഈ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി തന്നെ അവർ മൂന്ന് പേരും കഴിക്കട്ടെ. ഇത് കഴിച്ച് വയറ് കേടായി അവരിതിലൂടെ ഓടുന്നത് എനിക്കൊന്ന് കാണണമെന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സിൽ പറയുകയാണ്. അങ്ങനെ രാത്രി അവർ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുമ്പോൾ ദേവയാനി ഉണ്ടാക്കി വെച്ച ബിരിയാണി എടുത്ത് അവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ആഹാ, ചിക്കൻ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ടല്ലേ? ഞാൻ നയനയോട് പറഞ്ഞതേ ഉള്ളായിരുന്നു വെക്കുന്ന കാര്യം. എന്തായാലും ദേവേച്ചി, ദേവേച്ചിയുടെ മരുമകൾ ഇത്ര പെട്ടെന്ന് അത് റെഡിയാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും നല്ല മണമൊക്കെ വരുന്നുണ്ടെന്ന് പറയുകയാണ് രേവതി. അതെ അതെ, എന്തായാലും നിങ്ങൾ മൂന്ന് പേരും കഴിക്കെന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് മൂന്ന് പേർക്കും ബിരിയാണി വിളമ്പുന്നുണ്ട് ദേവയാനി. അവരത് ആർത്തിയോടെ കഴിക്കാനായിട്ട് വായിലേക്ക് വെക്കുന്നതും തിരിച്ച് അതുപോലെ അങ്ങ് തുപ്പിക്കളയുന്നുണ്ട്. അയ്യോ അമ്മേ, എന്തൊരു എരിവാണ് ബിരിയാണിക്ക്! ഇതിൽ എന്തുമാത്രം മുളകാണ് അവൾ ചേർത്തിരിക്കുന്നത്! എന്തൊരു എരിവാണ് ഇതിനെ, വായിൽ വെക്കാൻ പോലും കൊള്ളില്ല. ഇതവൾ മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ അനാമിക പറയുമ്പോൾ ശരിയാ മോളെ, നമ്മൾ ബിരിയാണി വെച്ച് തരാൻ പറഞ്ഞതിന്റെ വാശിക്ക് ചെയ്തതായിരിക്കും അവള്.
ഓ, എന്തായാലും ഇതിന് മണമടിച്ചപ്പോൾ ഒത്തിരി അങ്ങ് കഴിക്കാമെന്ന് മോഹിച്ചതാ. വേണുവാണെങ്കിൽ എരിവ് കാരണം വെള്ളമെടുക്കാനായിട്ട് അങ്ങ് ഓടുന്നുണ്ട്. തുടർന്ന് അനാമിക ദേവയാനിയോട് പരാതി പറയാണ്, കണ്ടില്ലേ വല്യമ്മ അവൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഞങ്ങളെ മനഃപൂർവ്വം ദ്രോഹിക്കാനാണ് അവൾ ഇങ്ങനെ ചെയ്തത്. ഏയ്, അവൾ അങ്ങനെ ചെയ്യോ? അവൾ അങ്ങനെയൊന്നും ആവില്ല, അവൾക്ക് എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയതായിരിക്കും. അനാമിക മോൾ എന്തായാലും കഴിക്കെന്നൊക്കെ പറയുമ്പോ എന്റെ പൊന്നോ എനിക്കിത് വേണ്ട വല്യമ്മ, ഇതിൽ നിന്ന് ഒരു വറ്റ് പോലും വായിലേക്ക് വെക്കാൻ പറ്റില്ല, അത്രയ്ക്ക് എരിവാ. ഞങ്ങൾക്ക് ഇവിടെ ചോറും കറിയും ഇരിപ്പുണ്ടെങ്കിൽ അത് തന്നാൽ മതി എന്ന് പറയുകയാണ് അനാമിക. എന്തായാലും ഇതേക്കുറിച്ച് അവളോട് ഇപ്പൊ തന്നെ ചോദിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അനാമിക നയനയെ തിരഞ്ഞു പോകാനൊരുങ്ങുമ്പോ ദേവയാനി തടയുന്നുണ്ട്. മോളിപ്പോ അവളോട് ഇതേക്കുറിച്ച് ചോദിക്കണ്ട, വല്യമ്മ തന്നെ അവളോട് ചോദിച്ചോളാം. ഇപ്പൊ ആദർശിന് വയ്യാതിരിക്കല്ലേ, അതുകൊണ്ട് അവര് നേരത്തെ കിടന്ന് കാണും. ഞാനൊന്ന് പോയി നോക്കട്ടെ മോളെ, മോളെന്തായാലും ചോറും കറിയും ഇരിപ്പുണ്ടല്ലോ, അതെടുത്ത് അച്ഛനും അമ്മയ്ക്കും കൊടുക്കേ, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ദേവയാനി മെല്ലെ അവിടെ നിന്ന് സ്കൂട്ടാവുന്നുണ്ട്. പിന്നീട് ദേവയാനി രാവിലെ നയനയോടായിട്ട് പറയുന്നുണ്ട്, മോളെ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാനാ വന്നത്. മോളിപ്പോൾ ഓൾറെഡി ചീഫ് ഡിസൈനറായിട്ട് കമ്പനിയിലേക്ക് പോകുന്നുണ്ടല്ലോ, പക്ഷെ അതിൽ നിന്നും മോൾക്കൊരു പ്രൊമോഷൻ തരണമെന്ന് തോന്നി. രണ്ട് കമ്പനികളുടെ ചുമതല കൂടി ഞാൻ മോളെ ഏൽപ്പിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ എന്താ അമ്മ ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം? അല്ലെങ്കിൽ തന്നെ എനിക്കവിടെ നല്ല ജോലിയുണ്ട്, അതിൻ്റെ കൂടെ ഇനി ഇതുകൂടി വേണോന്ന് ചോദിക്കുകയാണ് നയന. ആദർശിനും അനിക്കുമൊന്നും ഉത്തരവാദിത്തമില്ലാഞ്ഞിട്ടല്ല മോളെ ഞാനിത് പറയുന്നത്. മോൾ കൂടി അതിൽ പങ്കാളിയായാൽ അവർക്ക് ഇത്തിരി ജോലി ഭാരം കുറഞ്ഞു കിട്ടുമല്ലോ. മോളെ എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചാൽ മോളത് നല്ല ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു തീർക്കുമെന്ന് എനിക്കറിയാം. അതിനുള്ള കഴിവ് എൻ്റെ മോൾക്കുണ്ട്. അതുകൊണ്ട് മോള് രണ്ട് കമ്പനികളുടെ ചുമതല കൂടി ഏറ്റെടുക്കണം, അത് എൻ്റെ ഒരു ആഗ്രഹമാണെന്നൊക്കെ പറയുമ്പോൾ അയ്യോ അത് വേണ്ടായിരുന്നെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല മോളെ. ഇവിടെയുള്ള ചിലർക്കൊക്കെ പണി കൊടുക്കണമെങ്കിൽ മോൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റൂ. അതുകൊണ്ട് മോൾ ഇപ്പോൾ എതിരൊന്നും പറയാതെ ഞാൻ പറഞ്ഞത് അനുസരിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയുമായിട്ട് താഴേക്കിറങ്ങി വരുന്നുണ്ട്. ആ സമയം അനാമികയാണെങ്കിൽ ഓഫീസിൽ പോവാൻ റെഡിയായിട്ട് പുതിയ സാരിയൊക്കെ ഉടുത്തിങ്ങനെ നിൽക്കായിരിക്കും. രേവതിയും വേണുമൊക്കെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ അനാമിക മോള് ഓഫീസിലേക്ക് പോകുന്നത് കാണാനായിട്ട്. പുതിയ സാരിയൊക്കെ ഉടുത്ത് താഴേക്കിറങ്ങി വരുന്ന ദേവയാനിയെ കണ്ട് അനാമിക ചോദിക്കുന്നുണ്ട്, വല്യമ്മേ വല്യമ്മ ഓഫീസിലേക്ക് പോവാൻ റെഡിയായോ? ഞാനും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതെന്തിനാ നീ ഓഫീസിലേക്ക് വരുന്നത്? നയന മോളല്ലേ ഓഫീസിലേക്ക് വരുന്നത്? ഹാ, എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, എല്ലാവരോടായിട്ട് ഞാനൊരു കാര്യം പറയാം. നയനയെ ഞാൻ രണ്ട് കമ്പനികളുടെ ചുമതല കൂടി ഏൽപ്പിക്കാൻ പോവുകയാണ്. ചീഫ് ഡിസൈനർ പദവിക്ക് പുറമെ അവൾ അതുകൂടി ഏറ്റെടുക്കട്ടെ എന്ന് ദേവയാനി പറയുമ്പോഴേക്കും എല്ലാവരും ആകെ നടുങ്ങുന്നുണ്ട്. അനാമിക ഞെട്ടലോടെ എന്താ എന്താ വല്യമ്മ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. അതെ, നയന മോൾക്ക് നല്ല ഉത്തരവാദിത്ത ബോധമുണ്ട്. അതുകൊണ്ട് അവൾ രണ്ട് കമ്പനികളുടെ ചുമതല കൂടി ഏറ്റെടുത്താൽ നന്നായിരിക്കുമെന്ന് ആദർശവും ഞാനും കൂടി അങ്ങ് തീരുമാനിച്ചെന്ന് പറയുകയാണ് ദേവയാനി. നമ്മുടെ കമ്പനിക്ക് അവൾ കാരണം കൂടുതൽ ലാഭമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതല്ലേ എന്നെല്ലാം അങ്ങനെ ദേവയാനി നയനെ പുകഴ്ത്തി പറയുമ്പോൾ അനാമികയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. തന്നെ തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, ഏടത്തി എന്തൊക്കെയായി പറയുന്നത്? ഏടത്തി അനാമിക മോളെയല്ലേ ഓഫീസിലേക്ക് കൊണ്ടുപോവാമെന്ന് പറഞ്ഞത്? എന്നിട്ടിപ്പോ ഇവളെയാണോ ഏടത്തി എം ഡി ആക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ ആണോ അനാമിക, ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞോ എപ്പോന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേവയാനി.
ആദർശേട്ടനോട് വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടതാണല്ലോ, എന്നെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുമെന്ന്. ഞാൻ ഓൾറെഡി ഓഫീസിലേക്ക് പോകുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ ഞാനായിരിക്കില്ലേ അത്? വല്യമ്മ എന്നെ ആയിരിക്കും ഉദ്ദേശിച്ചതെന്ന് കരുതി ഞാൻ എന്തുമാത്രം സ്വപ്നങ്ങൾ കണ്ടെന്നോ. അത് ശരി, നിന്നോട് അങ്ങനെ സ്വപ്നം കാണാൻ ഞാൻ പറഞ്ഞിരുന്നോ? ഞാൻ നിന്നോട് ഒരു തവണയെങ്കിലും പറഞ്ഞിരുന്നോ നിന്നെ കമ്പനി എം ഡി ആക്കാമെന്ന്? അതിനുള്ള കഴിവും ബോധമൊന്നും നിനക്കായിട്ടില്ല അനാമികെ. നീ ആദ്യം നിന്റെ കാര്യങ്ങളിൽ കുറച്ചുകൂടി പക്വതയും ഉത്തരവാദിത്വമൊക്കെ കാണിക്കാൻ നോക്ക്. എന്നിട്ടാവാം കമ്പനി കാര്യങ്ങളിൽ ഇടപെടുന്നതും മറ്റും. അല്ലാതെ യാതൊരു ഉത്തരവാദിത്വ ബോധവുമില്ലാത്ത നിന്നെയൊക്കെ എങ്ങനെയാണ് ഒരു ചുമതല ഏൽപ്പിക്കുന്നതെന്നെല്ലാം പറയുകയാണ് ദേവയാനി. ഇതിനൊക്കെ പറ്റിയ ആള് ഇപ്പോൾ നയന തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നയന മോളെ എല്ലാ ഉത്തരവാദിത്വവും ഏൽപ്പിക്കാമെന്ന് കരുതിയത് എന്നെല്ലാം ദേവയാനി പറയുമ്പോഴേക്കും അപ്പോൾ അത് ശരി, ഇത് കാണാനായിരുന്നോ മോളെ നീ ഞങ്ങളെ വിളിച്ചു വരുത്തിയതെന്ന് ചോദിക്കുകയാണ് വേണുവും രേവതിയും. നമ്മുടെ മോള് ഓഫീസിലേക്ക് പോകുന്നത് കാണാൻ കാത്തിരുന്നിട്ട് ഇപ്പൊ ദാ അവളെ കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്നത് കാണണം. നമുക്കിതൊന്നും കാണാൻ വയ്യേ, വാ വേണുവേട്ടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നിരാശയോടെ ഇറങ്ങി പോവാണ് വേണുവും രേവതിയും. അനാമികയും ജാനകിയും ജലജയുമൊക്കെ ദേവയാനിയുടെ ഉറച്ച തീരുമാനം ഒട്ടും ഉൾക്കൊള്ളാനാകാതെ കല്ലിത്തുള്ളിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്.